നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ചില സർക്കാർ അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ എല്ലാവിധ pension അറിയിപ്പുകളും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ pension, kshemanidhi ബോർഡ് pension, കുടിശ്ശികയായിട്ടുള്ള നിർമ്മാണ തൊഴിലാളി pension എന്നിവ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കുകയും ചെയ്ത ഗുണഭോക്താക്കളുടെ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ pension വിതരണം ആരംഭിക്കുന്നത്. വരാൻ പോകുന്ന ബജറ്റിൽ pension തുകയിൽ വർധനവ് വരുത്തുമെന്ന് നവകേരള സദസ്സിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ വിവിധ മേഖലകളിലെ pension കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യാൻ സർക്കാർ ശ്രമം തുടങ്ങി. ഒരു വർഷത്തോളമായി കുടിശ്ശികയായിരിക്കുന്ന നിർമ്മാണ തൊഴിലാളി pension നൽകുന്നതിനായി സർക്കാർ നിർമ്മാണ ക്ഷേമ ബോർഡുകളിലേക്കുള്ള സെസ് പിരിവ് ആരംഭിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് നിർമ്മാണ തൊഴിലാളി kshema pension ഒരു പരിധിവരെയെങ്കിലും കൊടുത്തു തീർക്കാൻ പ്രതിദിനം സർക്കാർ ഖജനാവിലേക്ക് കയറുന്നത് ഒരു കോടിയിലേറെ രൂപയാണ്. സെസ് അടക്കാത്ത ആയിരക്കണക്കിന് കെട്ടിടങ്ങൾക്ക് റവന്യൂ റിക്കവറി നോട്ടീസ് നൽകിക്കൊണ്ട് നടപടി കർശനമാക്കി കഴിഞ്ഞു. ആയിരത്തി അറുന്നൂറ് രൂപ വീതം pension നൽകണമെങ്കിൽ എഴുപത് കോടിയോളം രൂപ വേണം. ഇത് നിലച്ച് ഒരു വർഷം പിന്നിടുകയാണ്. മറ്റു ആനുകൂല്യങ്ങൾ നിലച്ചിട്ട് രണ്ട് വർഷം. മുഴുവൻ കുടിശ്ശികയും തീർക്കാൻ എഴുന്നൂറ് കോടിയോളം രൂപ വേണ്ടിവരും. അതിനു പുറമെ മുടങ്ങിയ വിദ്യാഭ്യാസ, ചികിത്സ, വിവാഹ ആനുകൂല്യങ്ങളും. ഇടതുപക്ഷ സർക്കാരിന്റെ ബഹുജന അടിത്തറയാണ് നിർമ്മാണ തൊഴിലാളികൾ. ഇരുപത് ലക്ഷം പേരാണ് നിർമ്മാണ ക്ഷേമനിധിയിൽ രജിസ്റ്റർ ചെയ്തത്. ഒൻപത് ലക്ഷം പേരാണ് കൃത്യമായി പുതുക്കുന്നത്. അറുപത് പിന്നിട്ടും pension മുടങ്ങിയവർ നാല് ലക്ഷത്തോളം വരും. ഇവരുടെ കാര്യം പരിഗണിച്ചില്ല എങ്കിൽ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് ഭയന്നാണ് സെസ് പിരിക്കാൻ ആരംഭിച്ചത്. നിലവിൽ സംസ്ഥാനത്ത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ നാല് മാസത്തെ കുടിശ്ശികയാണുള്ളത് ആറായിരത്തി നാനൂറ് രൂപ. വിവിധ ക്ഷേമ വികസന പദ്ധതികളുടെ നടത്തിപ്പിനായി സംസ്ഥാനം ഈ മാസം ഒൻപതിന്, അതായത് നാളെ തൊള്ളായിരം കോടി രൂപയുടെ കടപ്പത്രം ഇറക്കും. കടപ്പത്ര ലേലം മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് നടക്കും. സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അടിയന്തരമായി വിതരണം ചെയ്യാനാണ് തീരുമാനം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ കൂടുതൽ pension വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.